Welcome to Life Settled, the ultimate job searching channel. Indian Institute of Management Kozhikode അക്കൗണ്ടിംഗ് അസിസ്റ്റൻ്റ് തസ്തികയിൽ കരാർ നിയമനം നടത്തുന്നു. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അവസരം ഉപയോഗപ്പെടുത്താം. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് ബികോം, കൂടെ 3 വർഷത്തെ പരിചയം, കൂടെ കമ്പ്യൂട്ടർ പരിജ്ഞാനം. 40 വയസ്സാണ് അപേക്ഷിക്കാനുള്ള പ്രായപരിധി. സാലറി വരുന്നത് 24,000 രൂപയാണ്. ഇന്റർവ്യൂ വഴിയാണ് സെലക്ഷൻ നടത്തുന്നത്. ജൂലൈ 15 വരെയാണ് അപേക്ഷിക്കാവുന്നത്. iimk.ac.in എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ ഞങ്ങൾ സഹായിക്കുന്നതാണ്. ഒഫീഷ്യൽ നോടിഫിക്കേഷൻ ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അക്കൗണ്ടിംഗ് മേഖലയിൽ ജോലി നോക്കുന്നവർ ഈ അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. THANK YOU.